ഹലോ my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ശബ്ദ തരംഗങ്ങൾ എന്ന പാഠത്തിലെ വിലയിരുത്താം എന്ന ഭാഗം ഒന്ന് നോക്കാം. അതിലെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ചുവടെ നൽകിയ പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നാമത് ഓപ്ഷൻ നോക്കാം. ശബ്ദവും പ്രകാശവും അനുപ്രസ്ഥ തരംഗങ്ങളാണ്. നമുക്കറിയാം ഏതോ ഒന്ന് അനുദൈർഘ്യമാണ്, ഒന്ന് അനുപ്രസ്ഥമാണ്, നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതിൽ ഏതാണ് അനുദൈർഘ്യം, ഏതാണ് അനുപ്രസ്ഥം, ഇതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഓപ്ഷൻ എ തെറ്റാണ്, മനസ്സിലായി. ഓപ്ഷൻ ബി നോക്കാം. ശബ്ദവും പ്രകാശവും അനുദൈർഘ്യ തരംഗങ്ങളാണ്. അതും തെറ്റാണ്, കാരണം രണ്ടും ഒന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അടുത്ത് നോക്കാം. ശബ്ദം അനുദൈർഘ്യ തരംഗവും പ്രകാശം അനുപ്രസ്ഥ തരംഗവുമാണ്. അപ്പോ ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ശബ്ദം അനുദൈർഘ്യമാണ്, പ്രകാശം അനുപ്രസ്ഥാണ്. അതെങ്ങനെ നോക്കാന്നറിയോ? നിങ്ങൾക്ക് എത്ര പഠിച്ചു വെച്ച് നിങ്ങൾക്ക് അനുദൈർഘ്യവും അനുപ്രസ്ഥമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ചില സമയത്ത് നിങ്ങൾക്ക് ഡൗട്ട് വരികയെന്ന് വിചാരിച്ചോ, ചെറിയ സംശയം വരുമ്പോൾ പ്രകാശത്തിലും പ്രാ ഉണ്ട്, അനുപ്രസ്ഥത്തിലും പ്രാ ഉണ്ട്. പ്രാ പ്രാ, അപ്പോൾ പ്രകാശം അനുപ്രസ്ഥം. അപ്പോൾ പുറത്ത് വയ്ക്കാൻ സുഖമല്ലേ? യെസ്. അപ്പോൾ അതങ്ങനെ നമുക്ക് കിട്ടി. ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. വവ്വാലിന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ ഉച്ചപരിധി 120 കിലോ ഹെർട്സ് ആണ്. എങ്കിൽ പരമാവധി എത്ര തരംഗ ദൈർഘ്യമുള്ള ശബ്ദം വരെ അതിനു കേൾക്കാൻ സാധിക്കും? ശബ്ദവേഗം 350 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പരിഗണിക്കുക. ഇങ്ങനത്തെ പ്രോബ്ലം വന്നാൽ മിക്ക കുട്ടികൾക്കും എന്താവും? ടഫാവും, ചോദിക്കാനൊന്നുമില്ല. അപ്പോൾ പ്രോബ്ലംസ് ആണ് ഫിസിക്സിൽ എല്ലാവർക്കും ഇക്വേഷൻസ് പഠിച്ചു വെക്കാനും യൂണിറ്റ് പഠിച്ചു വെക്കാനും അതിൻ്റെ ഡെഫിനിഷൻസ് പഠിച്ചു വെക്കാനൊക്കെ എല്ലാവർക്കും എടുക്കണ്ടാവും. പക്ഷേ ഇങ്ങനെ പ്രോബ്ലം, ഇങ്ങനത്തെ കണക്കുകൾ വരുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ചെയ്ത് പഠിക്കന്നെ. എത്രത്തോളം നിങ്ങൾക്ക് വെറൈറ്റി ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ ചെയ്യുക. മുമ്പുള്ള ക്വസ്റ്റ്യൻസും മുമ്പുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ എടുത്തിട്ട് ചെയ്യുക. അത് മാത്രമേ നമുക്ക് ഇത് പഠിക്കാനൊരു വഴിയുള്ളൂ, അല്ലാതെ കുറുക്ക് വഴിയില്ല. പിന്നെ മനസ്സിലാക്കി പഠിക്കുന്നത് മനസ്സിലാക്കി പഠിക്കുക, കാണാപാഠം പഠിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നാൽ ആദ്യം നമുക്ക് എന്താ, നമുക്ക് ക്വസ്റ്റ്യനിൽ എന്തെല്ലാം തന്നിട്ടുണ്ട് എന്ന് എഴുതാം, എന്താണ് നമുക്ക് കണ്ടെത്തേണ്ടത് അതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഉച്ചപരിധി എന്താ? അപ്പോൾ ഉച്ചപരിധി എന്ന് പറഞ്ഞാൽ അത് ആവൃത്തിയാണോ അതോ അത് എന്താ പറയുക നമ്മുടെ തരംഗവേഗമാണോ? അങ്ങനെയൊക്കെ ചിലപ്പോൾ സംശയം വരും. എല്ലാവർക്കും അല്ല കേട്ടോ, ചിലവർക്ക് അങ്ങനെയൊക്കെ സംശയം വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയോ? നമുക്ക് യൂണിറ്റ് നോക്കാം. ഇവിടെ ഹെഡ്സ് ആണ്, കിലോ ഹെഡ്സ്. ഹെഡ്സ് എന്നുള്ള യൂണിറ്റ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് ആവൃത്തിയാണെന്ന് അറിയാം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? ശബ്ദത്തിന്റെ ആവൃത്തിയാണ് തന്നിരിക്കുന്നത്. 120 കിലോ ഹെഡ്സ് തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ശബ്ദവേഗം നമ്മൾ തരംഗവേഗം പറഞ്ഞിട്ടാണ് പഠിച്ചിരിക്കുന്നത്. വേഗം, സ്പീഡ്. നമുക്ക് യൂണിറ്റ് നോക്കാം, മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് ഇവിടെ വി ആണ് തന്നിരിക്കുന്നത്. നമുക്ക് കാണേണ്ടത് എന്താണ്? തരംഗ ദൈർഘ്യമാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം.
ആവൃത്തി നമുക്ക് 120 കിലോ ഹെഡ്സ് തന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും ഹെഡ്സിലാണ് പഠിച്ചിട്ടുള്ളത്. നമ്മൾ SI unit ആയിട്ട് എടുത്ത് സ്റ്റാൻഡേർഡ് യൂണിറ്റ് എടുത്തിരിക്കണത് ഹെഡ്സ് ആണ്, കിലോ ഹെഡ്സ് അല്ല. അപ്പോൾ കിലോ എപ്പോഴും കണ്ടാലും കിലോ എന്ന് പറഞ്ഞാൽ 1000 ആണ് അതിൻ്റെ മീനിങ്. കിലോ പറഞ്ഞാൽ 1000, കിലോ 1000. അപ്പോൾ ഒരു കിലോ ഹെഡ്സ് പറഞ്ഞാൽ 1000 ഹെഡ്സ് ആണ്. അപ്പോൾ 120-നെ ഹെഡ്സ് ആക്കാൻ 120 കിലോ ഹെഡ്സിന് എന്താ 120 ഇൻറ്റു 1000 ചെയ്യാം, അത്രയും ഹെഡ്സ് ആയിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, 120 ഇടാ, ഈ 1000-ത്തിൽ 3 പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ 120 പിന്നെ 3 പൂജ്യം, അപ്പോൾ 1,20,000 അത്രയും ഹെഡ്സ് ആണ് 120 ഹെഡ്സ് കിലോ ഹെഡ്സ് പറഞ്ഞാൽ. ഇനി ശബ്ദവേഗം വി നമുക്ക് തന്നിട്ടുണ്ട് 350 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അവിടെ നമ്മൾ യൂണിറ്റ് മാറ്റേണ്ട ആവശ്യമില്ല, മീറ്റർ പെർ സെക്കൻഡ് ആണ് തന്നിരിക്കുന്നത്. നമുക്ക് കാണേണ്ടത് എന്താണ്? നമ്മുടെ ലാംഡ, തരംഗ ദൈർഘ്യം ലാംഡയാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമുക്കറിയാം ഇക്വേഷൻ നമുക്കറിയാം, V equal to F into lambda, അതാണ് നമ്മുടെ ഇക്വേഷൻ. നമുക്ക് വി അല്ല കാണേണ്ടത്, നമുക്ക് ലാംഡയാണ് കാണേണ്ടത്. അപ്പോൾ ലാംഡേനെ ഇവിടെ നിർത്തി എഫിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അപ്പോൾ ഇവിടെ എഫിന് ഇൻറ്റു ഗുണനാണ് ചെയ്തത്. എഫ് ഇവിടേക്ക് വരുമ്പോൾ ഈക്വൽ ടു ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും, അത് ഹരണായിട്ട് മാറി. അപ്പോൾ V by F equal to lambda എന്ന് വന്നു. അപ്പോൾ വി നമുക്കറിയാം 350 ആണ്, എഫ് നമുക്കറിയാം 1,20,000 ആണ്. നമുക്ക് അങ്ങോട്ട് എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്യാം. അപ്പോൾ പലർക്കും ഡിവിഷന് ഒരു കീറാമുട്ടായിട്ട് മനസ്സിലാവും, അതെന്താ നിങ്ങൾക്ക് അറിയില്ല, എങ്ങനെ ചിലർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, പോയിന്റ് ഒക്കെ വരുന്നത് എങ്ങനെ എന്താക്കുക, അതൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഈ ഹരണം ഒന്ന് കാണിച്ചു തരാം, അതെങ്ങനെ ചെയ്യാൻ്റെ ട്രിക്കും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ഹരണം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, ഈ ഉള്ളിലിരിക്കുന്ന ആൾ വലുതോ അല്ലെങ്കിൽ ഇതിനോട് തുല്യമായിട്ട് വരണം. അപ്പോഴാണ് നമുക്ക് പോയിന്റ് ഇല്ലാത്ത നമുക്കൊരു എണ്ണൽ സംഖ്യയായിട്ട് നമുക്ക് അങ്ങനെ നമ്പർ കിട്ടുക. ഫസ്റ്റ് ഇവിടെ 1 2 എന്ന് എഴുതണമെങ്കിൽ ഇയാൾ വലുതാണ്, ഉള്ളിലിരിക്കുന്ന ആൾ വലുതാവണം. ഇവിടെ നോക്ക്, പുറത്തിരിക്കുന്ന ആള് 1,20,000 ആണ്, ഉള്ളിലിരിക്കുന്നത് 350 ആണ്. ഒരിക്കലും 350 എന്തില്ല, ഇത് ഉണ്ടാ പോവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ പൂജ്യം ഇടുന്ന കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കണം, 0 പോയിന്റ്. അപ്പൊ പോയിന്റിന് ഈ പൂജ്യം എന്തിനാ ചിലർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. ഇവിടെ പോയിന്റ് മാത്രം എഴുതിയാൽ നമുക്ക് ചിലപ്പോൾ പോയിന്റ് നമ്മൾ വിട്ടുപോകും. അപ്പോൾ നമ്മൾ ഇപ്പുറത്തൊരു പൂജ്യം ഇട്ട് കൊടുത്തു, ഇപ്പുറത്ത് പോയിന്റിന്റെ ഇപ്പുറത്തേക്ക് പൂജ്യം ഇട്ടാൽ നമുക്ക് അതിന് ഒരു വിലയില്ല, അതൊരു വാല്യൂ ഇല്ലാത്ത പൂജ്യമാണ്. അപ്പോൾ ഇനി അപ്പം ഇവിടെ 3500 ഇവിടെ 1,20,000 അപ്പോഴും ഇതിൻ്റെ കൂടെ എത്തിയില്ല. അപ്പോൾ വീണ്ടും ഒരു ഇതാ ഞാൻ ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു പൂജ്യം ഇട്ട് കൊടുത്തു, ഇനി ഒരു പൂജ്യം ഇവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ 35,000 അപ്പോഴും ഇവിടേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. എന്നിട്ട് അപ്പോഴും എന്താണ് ഇവിടെ കൂടെ എത്തിയിട്ടാ വീണ്ടും ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. അപ്പൊ എന്തായി, 3,50,000. അപ്പോൾ 1,20,000-നേക്കാൾ മുകളിലായി 3,50,000. അപ്പോൾ 1,20,000-ൽ എത്ര തവണ ഇത് പോകും നോക്കാം. ഇതിൽ എത്ര ഈ 3,50,000-ൽ എത്ര ഇതുണ്ട് നോക്കാം. 1,20,000. അപ്പോൾ നമുക്ക് ഇവിടെ 12 അല്ലേ, ആ 12-ന് എടുക്കാം. ഇവിടെ 35 ആണ്. എപ്പോഴാണ് 12-ന്റെ ഗുണന പട്ടികയിൽ 35ഓ 35-ന് അടുത്തുള്ള നമ്പറോ വരിക നോക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ 12 ഇൻറ്റു 1 12, 12 ഇൻറ്റു 2 പറഞ്ഞാൽ ഇത് കൂടി 12 കൂട്ടുക. അപ്പോൾ എത്ര വരും, 24 വരും. 2 ഇൻറ്റു 12 24. വീണ്ടും ഈ കൂടി 12 കൂട്ടുക. അപ്പോൾ 4 2 6 36. ഇതാണ് 3 ഇൻറ്റു 12 36.
അപ്പോൾ ഇവിടെ നോക്ക്, നമ്മളെങ്ങാനും ഇതിനെ ഈ 0 കൂട്ടണ്ട, ഇവിടെ 3 നിട്ടാൽ ഇവിടെ 36 ലക്ഷമാണ് വരുന്നത്. 3 ലക്ഷത്തി ഒറ്റ 10 100 1000 10,000 ലക്ഷം, 3,60,000 വരും. പക്ഷെ 3,60,000 പറ്റില്ല നമുക്ക്. നമുക്ക് ഇവിടെ 3,60,000 ഇട്ടാൽ ഈ 3,50,000 നമ്മൾ 3,60,000 നമുക്ക് കുറയ്ക്കാൻ, നമുക്ക് ഇവിടെ 35 36 35 36 കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതാ ഈ ആളിനെ എടുക്കാം. ഇവിടെ 2 ഇട്ടു. അപ്പോൾ 2 ഇൻറ്റു ഇതാ ഇങ്ങനെ ചെയ്യായോ. ഈ ഇവിടെ എത്ര? 1 2 3 4 4 0 ഉണ്ട്. അപ്പോൾ ഇവിടെ അതേപോലെ 1 2 3 4 0 ഇട്ടു. എന്നിട്ട് 2 ഇൻറ്റു 12 24 ആ 24 ഇവിടെ ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്യാം? എന്നിട്ട് മൈനസ് ചെയ്യാം. ഇതിനെ മൈനസ് ചെയ്യാം കേട്ടോ. അപ്പോൾ 0 0 0 0 0 0 4 0 കിട്ടി. പിന്നെ 5 4 പോയാൽ 1, 3 2 പോയാൽ 1. അപ്പോൾ 1,10,000 കിട്ടി. ഇനി എന്ത് ചെയ്യണം? വീണ്ടും ഇത് വലുത് ഇത് ചെറുതായി. വീണ്ടും നമ്മൾ ഇതിനെ ഹരിക്കണം. അപ്പോൾ ഇവിടെ ചെയ്ത പോലെ തന്നെ നമ്മൾ വീണ്ടും ഇവിടെ ഒരു 0 കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ട, ഇവിടെ പോയിന്റ്, ഇനി ഒരു പോയിന്റ് ഇട്ടാൽ പിന്നെ പോയിന്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി നോക്ക്, ഇവിടെ ആകെ 4 പൂജ്യമാണ്, ഇവിടെ 5 പൂജ്യം, നല്ല വലിയ നമ്പറായി. അപ്പോൾ നോക്ക്, ഇവിടെ 1,20,000 ആണെങ്കിൽ ഇവിടെ ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം 11 ലക്ഷമായി. ഇവിടെ 1 ലക്ഷം 11 ലക്ഷം. ഇതിനെ നോക്ക്, ഈ 12 120 3 0 ഇതിനെങ്ങാനും 10 കൊണ്ട് ഹരിച്ചു ഗുണിച്ചു എന്ന് വിചാരിച്ചോ. 10 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് വരും? ഇൻറ്റു 10 ചെയ്യുമ്പോൾ സെക്കൻഡ്, ഇതുപോലെ ഈ 3 0 ആദ്യം ഇട്ട് കൊടുത്തു, പിന്നെ 10 0. അപ്പോൾ എത്ര വരിക? 12 ലക്ഷം വരും. 12 ലക്ഷയ്ക്ക് എത്തിയിട്ടില്ല, 11 ലക്ഷമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഇൻറ്റു 10 ചെയ്യുമ്പോൾ, ഇതിനെ ഇൻറ്റു 10 ചെയ്യുമ്പോൾ 1,20,000 10 കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ 12 ലക്ഷം കിട്ടി. നമുക്ക് 11 ലക്ഷമാണ് വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക? 1,20,000-നെ 9 കൊണ്ട് ഇൻറ്റു ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എത്ര വരും നോക്കാം. അപ്പോൾ 0 0 0 4 0 ഇട്ടു. പിന്നെ 2 9 18, ശിഷ്ടം 1, 1 9 9 9 3 10. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 10,80,000 കിട്ടി. 10 ലക്ഷം. അപ്പോൾ ഇവിടെ 11 ലക്ഷം നമുക്ക് പറ്റും. 10,80,000 11,000 ചെറുതല്ലേ. അപ്പോൾ നമുക്കിവിടെ 9 എന്ന് ഇട്ടു. 9 ഇൻറ്റു 1,20,000 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയത്? 10. എന്നിട്ട് എന്ത് ചെയ്യാം? മൈനസ് ചെയ്യാം. കുറേ നിങ്ങൾക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഇത്രയൊക്കെ ചെയ്താൽ മതി. വേണമെങ്കിൽ ഒന്നുകൂടി നമുക്ക് ഒരു നമ്പർ കൂടി വേണമെങ്കിൽ കണ്ടെത്താമെന്ന് മാത്രം. ഇത്ര ചെയ്താലും നമുക്ക് മതി. ഇതേപോലെ ഇത് മൈനസ് ചെയ്യുക, കിട്ടുന്ന നമ്പറിൽ ഇതുണ്ടോ നോക്കുക, അല്ലെങ്കിൽ ഇവിടെ 0 ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ടേബിൾ 12-നെ ഏത് ഗുണിതങ്ങൾ അവിടെ ഈ രണ്ടിനൊക്കെ നോക്കിയാൽ മതി അല്ലേ. അപ്പോൾ അങ്ങനെ വരാൻ നോക്കുക കേട്ടോ. അത്രയപ്പോൾ ഇത്രയും ചെയ്താൽ തന്നെ മതി, മാർക്ക് കിട്ടും. അപ്പോൾ 0.0029 എന്ന് കിട്ടി. അത് നമ്മൾ തരംഗ വേഗം മീറ്ററിലാണ് കാണുക. അപ്പോൾ യൂണിറ്റ് മീറ്റർ എന്ന് എഴുതി. അപ്പോൾ ഹരണം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം.
ഇനി ഇവിടെ മൂന്നാമത്തെ ചോദ്യം നോക്കട്ടോ. 3.2 മീറ്റർ പെർ സെക്കൻഡ് വേഗത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് തരംഗങ്ങളുടെ ഗ്രാഫിക ചിത്രീകരണം നൽകിയിരിക്കുന്നു. രണ്ട് ചിത്രം ഇവിടെ രണ്ട് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ അതിൽ ചോദ്യം എന്താണ്? ഓരോ തരംഗത്തിന്റെയും ആവൃത്തി, പീരിയഡ്, തരംഗ ദൈർഘ്യം എന്നിവ കണ്ടെത്തി എഴുതുക. അപ്പൊ ആദ്യത്തെ ചിത്രത്തെ എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കാണേണ്ടത് എന്തൊക്കെയാണ്? ആവൃത്തിയും പീരിയഡും തരംഗ ദൈർഘ്യവുമാണ് കാണേണ്ടത്. അപ്പൊ ഈ ചിത്രത്തിൽ നോക്കിയാൽ തന്നെ കിട്ടുന്ന നമുക്കൊരു കാര്യമുണ്ട്. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഇതിന്റെ ആവൃത്തിയും തരംഗദൈർഘ്യം നമുക്ക് ചെയ്യണം, നമുക്ക് കണക്ക് ചെയ്തിട്ടേ കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ പീരിയഡ് കാണാൻ പറ്റും. പീരിയഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഒരു തരംഗം പൂർത്തിയാവാൻ എടുക്കുന്ന സമയം അല്ലേ? അപ്പോൾ ഇവിടെ ഒരു തരംഗം പൂർത്തിയാവാൻ എങ്ങനെയാണ്? ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഇതുവരെ, ഇതാണ് എന്താ, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇത്രയും വരെ, ഇത്രയും സമയമാണ് ഒരു പീരിയഡ് പറഞ്ഞാൽ. അപ്പോൾ പീരിയഡ് പറഞ്ഞാൽ അപ്പം കൂടെ ഇതാ ഇങ്ങോട്ടുള്ള സമയം തന്നിട്ടുണ്ട്. സമയം കൂടെ നോക്കുമ്പോൾ ഇവിടെ 8 എന്ന് കാണിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ നോക്കുക, യൂണിറ്റ് എന്താണ്? സെക്കൻഡ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. സമയം സെക്കൻഡ്, എസ് എന്നാണ് ബ്രാക്കറ്റിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു തരംഗം പൂർത്തിയാക്കാൻ വേണ്ട സമയം ആണ് പീരിയഡ്. അത് നമുക്ക് മനസ്സിലായി, 8 സെക്കൻഡാന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ പീരിയഡ് ടി എന്നുള്ളത് 8 സെക്കൻഡാണ് കിട്ടി. പീരിയഡ് കിട്ടിയാൽ നമുക്ക് ആവൃത്തി അറിയാം. ആവൃത്തിയും പീരിയഡും വിപരീത അനുപാതത്തിലാണ് നമുക്കറിയാം. F is equal to 1/T ആണ്. അപ്പോൾ 1/T നമുക്ക് 8 അല്ലേ? 1/8 ചെയ്ത് ചെയ്യാം കേട്ടോ. 1/8 എങ്ങനെ ചെയ്യാം? 1/8. നമുക്ക് അകത്തിരിക്കുന്ന ആള് ചെറുതാണ്, പുറത്തിരിക്കുന്ന ആള് വലുതാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. പൂജ്യം ഇട്ട് കൊടുക്കുക പറഞ്ഞാൽ ഇവിടെ ഒരു നമ്മൾ പോയിന്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ 10-ൽ 8, 8-ൽ 10 എന്താണ്? ഒരെട്ട് എട്ട്, ഇരുട്ട് പതിനാറാണല്ലേ? അപ്പോൾ ഒരു തവണയെ പോവുള്ളൂ. അപ്പോൾ ഒരെട്ട് എട്ട്. അപ്പോൾ 10-ന്ന് 8 മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് 2 കിട്ടും. രണ്ട് എട്ടിൽ പോവില്ല. വീണ്ടും ഒരു പൂജ്യം ഇട്ട് കൊടുത്തു 20-ൽ. അപ്പോൾ ഒരെട്ട് എട്ട്, ഇരുട്ട് പതിനാറ്, മൂവെട്ട് ഇരുപത്തിനാലാണ് അല്ലേ? അപ്പോൾ മൂവെട്ട് ഇരുപത്തിനാല് നമുക്ക് എടുക്കാൻ പറ്റില്ല, 20-നേക്കാളും വലുതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ രണ്ടെടുക്കാം. ഈരെട്ട് പതിനാറ്, പതിനാറ് ഇരുപതിന്ന് പതിനാറ് പോകുമ്പോൾ നമുക്ക് 4 എന്ന് കിട്ടും. വീണ്ടും ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ എട്ടിൻ്റെ ഗുണിത പട്ടികയിൽ 40 വരെ നോക്കാം. നമുക്ക് അറിയാം എണ്ണഞ്ച് നാൽപ്പതാണ്. അപ്പോൾ അയ്യെട്ട് നാൽപ്പത്. അപ്പോൾ പിന്നെ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ 0.125 നമുക്ക് കിട്ടി. 0.125 നമുക്ക് കണ്ടെത്തി. നമ്മൾ ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി ആയതുകൊണ്ട് നമ്മൾ യൂണിറ്റ് ഹെർട്സ് എന്ന് എഴുതി. ഇനി തരംഗ ദൈർഘ്യം ലാംഡ കാണണം. നമുക്കറിയാം എന്താണ് നമ്മുടെ ഇക്വേഷൻ അറിയാം. എന്താണ്? V equal to F lambda ആണ് അല്ലേ? അപ്പോൾ ലാംഡ കാണാൻ എന്ത് ചെയ്യുക? ലാംഡ ഇവിടെ നിർത്തിയിട്ട് എഫിനെ ഇങ്ങോട്ട് കൊണ്ട് അപ്പോൾ വി ബൈ എഫ് വന്നു. Lambda is equal to V by F. അപ്പോൾ വി നമുക്ക് ക്വസ്റ്റ്യനിൽ ഓൾറെഡി തന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റേ ഇവിടെ എന്താ 3.2, അതായത് മാർക്കറ്റ് 3.2 മീറ്റർ പെർ സെക്കൻഡ് പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ വി നമുക്ക് തന്നിട്ടുണ്ട്, മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ടുണ്ട്. നമുക്ക് എന്താ, നമുക്ക് എഫ് നമുക്ക് കണ്ടുപിടിച്ചു 0.125 ആണെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്ന് കാണിച്ചു തരാം.
3.2 ബൈ 0.125 ആണ്. അപ്പോൾ നമുക്ക് ഈ പോയിന്റ് ഒഴിവാക്കി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ പോയിന്റിന് ശേഷം 1, 2, 3 നമ്പർ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാ അറിയോ? 3 പൂജ്യം ഇട്ടെടുക്കുക. 1, 2, 3. അപ്പോൾ 1000 കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? 125. ഒരു 10 കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ഈ പോയിന്റ് ഒരു തവണ ഇങ്ങോട്ട് ചാടി. അപ്പോൾ 1.25 ആയി. ഇനി 100 കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ പോയിന്റ് 2 തവണ ചാടും. അപ്പോൾ 1 2, അപ്പോൾ 12.5 കിട്ടി. 1000 കൊണ്ട് അടിച്ചാൽ 3 തവണ ചാടും. ഒട്ടും അറിയാത്തവർക്ക് കേട്ടോ, ബേസ് അറിയില്ലാത്തവർക്കാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയണത്. എന്താണ് അവരെ വിചാരിച്ചിട്ടാട്ടോ, കാരണം അവർക്ക് അറിയണം ഒന്നുകൂടി ഓർമ്മ എന്താണ് അവർക്ക് എന്താ പറയുക, ഒന്നുകൂടി പഠിക്കാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ ഈ നമുക്ക് എന്നാ പറയണത്, ഇവിടെ 1000 കൊണ്ടാണ് ഇൻറ്റു ചെയ്തത്. കാരണം ഇവിടെ പോയിന്റ് ശേഷം 3 നമ്പർ ഉണ്ട് നമ്മൾ പറഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ പോയിന്റ് ശേഷം ഒരു നമ്പറേ അല്ലേ ഉള്ളൂ, അപ്പോൾ 10 കൊണ്ട് ഇൻറ്റു ചെയ്താൽ പോരേന്ന് വിചാരിക്കും. അത് പറ്റില്ല. താഴെ എന്താണോ ചെയ്തത് അതന്നെ മുകളിലും ചെയ്യണം. അപ്പോൾ ഇൻറ്റു 1000 തന്നെ ചെയ്തു. അതാ മുകളിൽ എന്താ ചെയ്തത് അതന്നെ താഴെയും ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എങ്ങനെ വരുമല്ലോ, ഇത് ദാ 3.2-ന് ഇതുകൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ, അതായത് ഇപ്പം നമുക്ക് ഇങ്ങനെ തന്നെ എഴുതാം. ഈ 10 കൊണ്ടാണ് 3.2-ന് ഇൻറ്റു 10 ആണെങ്കിൽ അത് 32 വന്നു. അപ്പോൾ ഇനി 3.2-ന് 100 കൊണ്ടാണെങ്കിൽ അത് 320 വന്നായിരുന്നു. കാരണം 32 കഴിഞ്ഞാൽ പിന്നെ പോയിന്റ് ഇല്ല. പിന്നെ പോയിന്റ് ഇവിടേക്ക് പോയിന്റ് 32 പോയിന്റ് ഇങ്ങനെ ആയി, പോയിന്റ് ഇല്ല. അപ്പോൾ നമ്മൾ പിന്നെ എന്താ ഇവിടെ പൂജ്യം ഇട്ട് കൊടുത്തു. 1000 കൊണ്ടാണ് ഒരു പൂജ്യം കൊണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ 3200 കിട്ടി. അപ്പോൾ 3200 ബൈ ഇനി ഇതിനെ ചെയ്യുമ്പോൾ പോയിന്റ് ഒരു തവണ, 2 തവണ, 3 തവണ ചാടും, 3 പൂജ്യം ഉണ്ട്. അപ്പോൾ 125 കിട്ടി. ഇനി ഇത് ഒന്നുമില്ലെങ്കിൽ ഡയറക്റ്റ് 3200 ബൈ 125 ചെയ്യാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, 5 കൊണ്ട് വെട്ടി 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 ചെറുതാക്കിയിട്ടും ചെയ്യാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഈസി. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം അറിയോ, 3200 ബൈ 125, 125 320-ൽ 125 എത്ര തവണ പോവാ, അത് ഇവിടെ എഴുതാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വെട്ടാം. 3200-ൽ എത്ര അഞ്ചുണ്ട് നോക്കാം. അപ്പോൾ ജസ്റ്റ് അറിയാത്തവർക്ക് ഇവിടെ തന്നെ വേണമെങ്കിൽ ചെറുതാക്കാം, ഇവിടെ തന്നെ നോക്കാട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഇനി അറിയാത്തവർക്ക് 3200 ബൈ 5 ചെയ്യാം. അപ്പോൾ 32 എത്രയാണ്, 5 6 30 2 0, അപ്പോൾ 4 5 4 20, പിന്നെ 0, 640 കിട്ടും. 5 കൊണ്ട് ഇൻറ്റു ചെയ്യും, 5 കൊണ്ട് ഹരിക്കുമ്പോൾ കേട്ടോ, രണ്ടിലും അഞ്ചുണ്ട്. അപ്പോൾ 540 വന്നു. ഇനി താഴെ 125-ൽ 5 പറഞ്ഞാൽ 125 ബൈ 5 ചെയ്യുമ്പോൾ ഈരഞ്ച് 10 2 20 അയ്യഞ്ച് 25. അപ്പോൾ എന്താ നമുക്ക് ചെറുതായി 540 ബൈ 25 കിട്ടി. 540 ബൈ 25 രണ്ടിനെയും ഇതിനെയും ഇതിനെയും 5 കൊണ്ട് ഹരിച്ചു, ഇതിനെയും 5 കൊണ്ട് ഹരിച്ചു, ഇതിനെയും 5 കൊണ്ട് ഹരിച്ചു. അപ്പോൾ 540 ബൈ 25 എന്നിങ്ങനെ ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ 540 ഡയറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വീണ്ടും ഇത് രണ്ടും 5-ന്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ 540 വീണ്ടും നമുക്ക് 5 കൊണ്ട് ഹരിച്ചു നോക്കാം. 5 കൊണ്ട് ഹരിക്കുമ്പോൾ ഓരഞ്ച് 5, 4 താഴേക്ക് ഇറക്കിയിട്ടു, 4 ഇങ്ങോട്ട് താഴേക്ക് ഇറക്കിയിടുക പറഞ്ഞാൽ നമുക്കിവിടെ 640 കിട്ടിയിട്ടുണ്ട്, 540 അല്ലേ, 640ആണ്. ഇതാ ഇവിടെ 640ആണ്, അയ്യാറ് മുപ്പതായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഒരഞ്ച് അഞ്ച്, അഞ്ചിന്ന് ആറിന്ന് അഞ്ച് പോകുമ്പോൾ ഒന്നാണ്, 4, അപ്പോൾ 14, 14 ഈരഞ്ച് 10, മൂവഞ്ച് 15 വരിക. അപ്പോൾ 14 പോവില്ല, അപ്പോൾ 4 ഇറക്കി.
മൈനസ് ചെയ്തു, 4 കിട്ടി. ഈ 0 ഇങ്ങോട്ട് വന്നു 40. 40-ൽ എണ്ണഞ്ച് 40. അപ്പോൾ 8 എണ്ണ, അപ്പോൾ 128 കിട്ടി. അപ്പോൾ നമുക്കിവിടെ 128 ബൈ 25 ബൈ 5 അഞ്ചാണ്. ഇനി നമുക്ക് ഒന്ന് ഓടുന്ന ഒന്ന് പറയുക ഒറ്റ സംഖ്യയും ഒന്ന് ഇരട്ട സംഖ്യയാണ്. ഇത് ഇരട്ടയും ഇത് ഒറ്റയാണ്. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി ഇങ്ങനെ വെട്ടി ചെറുതാക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, 128 ബൈ 5ആണ് ചെയ്യാം. അപ്പോൾ എങ്ങനെ ചെയ്യാൻ അറിയോ? അറിയാത്തവർക്കാട്ടോ പറയണത്, ബേസ് അറിയാത്തവർക്കാണേ പറയണത്. ബേസ് അറിയാത്തവർക്കും വേണമല്ലോ ക്ലാസ്, അവരെ ഉദ്ദേശിച്ചിട്ടാണ് പറയണത്. അപ്പോൾ 128 ബൈ 5. അപ്പോൾ 12-ൽ 5 ഈരഞ്ച് 10, 12 2 പോകുമ്പോൾ 2, 8-നെ താഴേക്ക് ഇറക്കിയിട്ടു. അപ്പോൾ 28ആയി. 28-ൽ അയ്യഞ്ച് 25ആണ്, അയ്യാറ് 30ആണ്. അപ്പോൾ നമുക്ക് അയ്യഞ്ച് 25, 8-ന്ന് 5 പോകുമ്പോൾ 3 കിട്ടി. ഇനി നമുക്ക് ഇവിടെ 8, ഇനി കഴിഞ്ഞു, ശിഷ്ടമായി 3. അപ്പോൾ നമുക്കിവിടെ എന്താണ് ഇവിടെ നമ്മളൊരു പോയിന്റ് ഇട്ട് കൊടുക്കും കേട്ടോ. ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കും, എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്നിട്ടൊരു പൂജ്യം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ പോയിന്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ 30-ൽ 5 അയ്യാറ് 30. അപ്പോൾ 20 പിന്നെ ഇവിടെ പോയി. അപ്പോൾ 25.6 നമുക്കാണ് കിട്ടും. ആ 25.6 ഇവിടെ നമുക്ക് കിട്ടിയ ലാംഡ തരംഗ ദൈർഘ്യം. അതിൻ്റെ യൂണിറ്റ് മീറ്റർ ആണ്. മനസ്സിലായോ? അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൻ്റെ നമ്മൾ തരംഗ ദൈർഘ്യം ആവൃത്തിയും പീരീഡും കണ്ടു. ഈ രണ്ടാമത്തെ ചിത്രം നോക്കാം. അതിൻ്റെ പീരീഡ് ഇതേപോലെ തന്നെ ഒരു തരംഗത്തിന് വേണ്ട സമയം ഇതാ 1 എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡാണ് പീരീഡ് എന്ന് കിട്ടി. അപ്പോൾ ചിത്രം പീരീഡ് ടി ഒരു സെക്കൻഡ് കിട്ടി. ആവൃത്തി പറഞ്ഞാൽ 1 ബൈ ടി ആണ്. 1 ബൈ ടി പറഞ്ഞാൽ 1 ടി 1 കിട്ടി. അപ്പോൾ 1 ബൈ 1 പറഞ്ഞാൽ ഒരു 1 കിട്ടി, ഒരു ഹെഡ്സ് കിട്ടി. തരംഗ ദൈർഘ്യം ലാംഡ എന്ന് പറഞ്ഞാൽ വി ബൈ എഫ് ആണ്, നമുക്കറിയാം ഇക്വേഷൻ. വി എന്ന് പറഞ്ഞാൽ 3.2 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതേ ബൈ 1 എന്ന് പറഞ്ഞാൽ 3.2, ഒന്നിനെ കൊണ്ട് ഹരിക്കുക പറഞ്ഞാലും ഗുണിക്കാറോ അതേ ആൻസർ അല്ലേ. അപ്പോൾ 3.2 മീറ്റർ എന്ന് കിട്ടി. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ആവൃത്തിയിലുള്ള ശബ്ദമാണ് മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്നത്? അപ്പൊ നമുക്ക് ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ പരിധി എന്ന് പറഞ്ഞാൽ 20 ഹെഡ്സ് ആണ്. കൂടിയ പരിധി പറഞ്ഞാൽ 20,000 ഹെഡ്സ് ആണ്. ഇതിൻ്റെ ഇടയിലുള്ള സൗണ്ടാണ് ആൾക്ക് കേൾക്കാൻ പറ്റും, നമുക്കൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ളൊരു ആൻസർ ആയിരിക്കണം. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ ഫസ്റ്റ് നിൽക്കുന്ന 5 ഹെഡ്സ്, അത് 20 ഹെഡ്സിനേക്കാളും ചെറുതാണ്. അപ്പോൾ അത് കേൾക്കാൻ പറ്റില്ല. പിന്നെ 2000 ഉണ്ട്, 200 കിലോ ഹെഡ്സ് ആണ്. കിലോ ഹെഡ്സ് എന്ന് പറഞ്ഞാൽ 20 കിലോ ഹെഡ്സ് വരെ നമുക്ക് 20,000 ഹെഡ്സ് പറഞ്ഞാൽ 20 കിലോ ഹെഡ്സ്, 20 കിലോ ഹെഡ്സ് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഇത് 200 കിലോ ഹെഡ്സ് നമുക്ക് കേൾക്കാൻ പറ്റില്ല. 50 കിലോ ഹെഡ്സ്, 20 കിലോ ഹെഡ്സേ കേൾക്കാൻ പറ്റില്ല. പിന്നെ 50 കേൾക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇവിടെ എന്താണ് 2000 ഹെഡ്സ് ആണ്. ഇവിടെ കിലോ ഹെഡ്സ് ആയതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കേൾക്കാൻ പറ്റിയിരുന്നത്. ഇവിടെ ഹെഡ്സ് 2000 ഹെഡ്സ് നമുക്ക് സുഖമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കട്ടോ. ഒരു തരംഗത്തിന് 2 കിലോ ഹെഡ്സ് ആവൃത്തിയും 35 സെന്റിമീറ്റർ തരംഗ ദൈർഘ്യവും ഉണ്ട്. എങ്കിൽ ഈ തരംഗം 0.5 സെക്കൻഡിൽ എത്ര ദൂരം സഞ്ചരിക്കും? അപ്പൊ എന്ത് ചെയ്യുക, ആദ്യം നമുക്ക് തന്ന കാര്യങ്ങളൊക്കെ വൃത്തിക്കേണ്ട എഴുതി വെക്കാം, എന്തൊക്കെയാ തന്നിരിക്കണമെന്ന്. ആദ്യം ഒരു തരംഗ, ആ തരംഗം എന്താണ് ആവൃത്തി തന്നിട്ടുണ്ട്, 2 കിലോ ഹെഡ്സ് ആണ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ആവൃത്തി 2 കിലോ ഹെർട്സ് എഴുതി. കിലോ ഹെർട്സ് എപ്പോൾ കണ്ടോ അത് നമ്മൾ എന്ത് ചെയ്യുക? 2 × 1000 ചെയ്യാം. 2 × 1000 2000 ഹെർട്സ് ആണ് കിട്ടി. ഇനി അവിടെ നമുക്ക് തന്നിരിക്കുന്നത്, പിന്നെ തന്നിരിക്കുന്നത് 35 സെന്റിമീറ്റർ തരംഗ ദൈർഘ്യം തന്നിട്ടുണ്ട്. 35 സെന്റിമീറ്റർ തരംഗ ദൈർഘ്യം. അപ്പോൾ തരംഗ ദൈർഘ്യം 35 സെന്റിമീറ്റർ. നമ്മൾ സെന്റിമീറ്ററിലല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എപ്പോഴും മീറ്ററിലല്ലേ പറയാറ്. അപ്പോൾ നമുക്കറിയാം 1 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 സെന്റിമീറ്റർ. നമ്മൾ മീറ്റർ സ്കെയിലൊക്കെ അല്ലേ, വലിയ തുണിക്കടയിലൊക്കെ മുറിക്കണ തുണികളൊക്കെ മുറിക്കാനുള്ള മരത്തുന്ന സ്കെയിലൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ എത്രയായിരിക്കും? 1 മീറ്റർ എന്ന് പറഞ്ഞാൽ അതിൽ നോക്കുമ്പോൾ അതിൽ 100 സെന്റിമീറ്റർ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ 35 സെന്റിമീറ്ററിനെ മീറ്ററൊക്കെ ആക്കാൻ എന്ത് ചെയ്യുക? ഇൻറ്റു അല്ല ചെയ്യുക, ഹരണം 100 ചെയ്യേണ്ടത്. കാരണം 35 സെന്റിമീറ്റർ പറഞ്ഞാൽ ചെറിയ മീറ്ററാണ് ഉണ്ടാവുക. അപ്പോൾ 100 കൊണ്ട് ഹരിക്കണം. അപ്പോൾ മീറ്ററിനെ സെന്റിമീറ്റർക്ക് ആക്കാനാ പറഞ്ഞതെന്ന് വിചാരിച്ചോ. നമുക്ക് മീറ്റർ തന്നു, അതിനെ സെന്റിമീറ്റർക്ക് ആക്കാനാണെങ്കിൽ ഇൻറ്റു 100 ചെയ്യണം. ഇവിടെ നമ്മൾ സെന്റിമീറ്റർ മീറ്റർക്കാക്കാണ് മാറ്റണത്. അപ്പോൾ എന്ത് ചെയ്യുക? അത് അറിയാത്തവർക്ക് എന്താ ചെയ്യേണ്ടത് അറിയോ? അറിയാത്തവർക്ക്, ഒട്ടും അറിയാത്തവർക്കുള്ള ഡൗട്ട് ഒരു ട്രിക്കാണ് കേട്ടോ. ഈ 100 സെന്റിമീറ്റർ 1 മീറ്ററാണ്. അപ്പോൾ എന്ത് ചെയ്യുക അറിയോ? 100 × 1 സെന്റിമീറ്റർ ഈക്വൽ ടു 1 മീറ്റർ. ഇനി 1 സെന്റിമീറ്റർ ഇവിടെ നിർത്തി. 1 സെന്റിമീറ്റർ ഈക്വൽ ടു ഈ 100 അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ ഇൻറ്റു ആണ്, ഇങ്ങോട്ട് വരുമ്പോൾ ഹരണാവും 1/100 മീറ്റർ. അപ്പോൾ 1 സെന്റിമീറ്റർ വേണം 1/100 മീറ്ററാണ്. അപ്പോൾ നമുക്ക് 35 സെന്റിമീറ്റർ എത്ര മീറ്ററാണെന്ന് ചെയ്യുക? 35 1 സെന്റിമീറ്ററാണ് ഇവിടെ. അപ്പോൾ ഇവിടെ 1/100 35ആണ്. ഇവിടെ എന്താ ചെയ്യുക? ഇവിടെ ഇൻറ്റു 35 ചെയ്തില്ലേ, എന്നാൽ 1 × 35 35 സെന്റിമീറ്റർ ആവുക. അപ്പോൾ ഇൻറ്റു 35 ഇവിടെയും ചെയ്യണം. അപ്പോൾ 35 × 1/100 എന്ന് വരും. അപ്പോൾ 35/100 പറഞ്ഞാൽ നമ്മൾ പോയിന്റ് നമ്മൾ ഇൻറ്റു ആണ് ചെയ്യണമെന്ന് വിചാരിച്ചോ. 10 കൊണ്ടോ 100 കൊണ്ടോ അങ്ങനെ 10ൻ്റെ ഗുണിതങ്ങളും കൊണ്ട് നമ്മൾ ഇൻറ്റു ചെയ്യണമെങ്കിൽ പോയിന്റ് അങ്ങോട്ട് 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 പോകും. അതായത് പൂജ്യം ഇവിടെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കണം. നമ്മൾ പോയിന്റാണെങ്കിൽ അങ്ങോട്ട് പോകും. പക്ഷേ നമ്മൾ ഹരിക്കുകയാണ്, 10ൻ്റെ ഗുണിതങ്ങളും കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ ഇവിടെ എത്ര പൂജ്യം ഉണ്ട്? 2 പൂജ്യം ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പോയിന്റ് ഉണ്ട് വിചാരിക്കുക. ആ പോയിന്റ് ഇങ്ങനെ 2 തവണ ഇങ്ങോട്ട് ചാടണം. അപ്പോൾ എന്ത് വേണം? 0.35 എന്ന് വരും. ഇനി മനസ്സിലാവാത്തവർക്ക് പറയാനായിട്ട് ഒന്നും കൂടി ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ നമുക്കിതാ 0.35 മീറ്റർ എന്ന് കിട്ടി. ഇനി തന്നിരിക്കുന്ന നമുക്ക് എന്താണ് തന്നിരിക്കുന്നത്? ഈ ആവൃത്തിയും തരംഗദൈർഘ്യമൊക്കെ ഉള്ള ഒരു തരംഗം 0.5 സെക്കൻഡിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു സെക്കൻഡ് തന്നാൽ ചാടി കയറിയത് അത് പീരിയഡാന്ന് എഴുതരുത്. പീരിയഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം ഒരു തരംഗം പൂർത്തിയാക്കാനുള്ള സമയമല്ലേ, ഒരു സൈക്കിൾ പൂർത്തിയാക്കാനുള്ള സമയമല്ലേ, അതാണ് നമുക്ക് എന്താണ് പീരിയഡ് എന്ന് പറയാം. ഇവിടെ ഒരു തരംഗം പൂർത്തിയാക്കുന്ന സമയമല്ല തന്നിരിക്കുന്നത്. ഇവിടെ ഈ തരംഗം 0.5 സെക്കൻഡിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നതാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൂരമാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് എനിക്ക് തന്നിരിക്കുന്ന ടി എന്ന് പറഞ്ഞാൽ ഇവിടെ സമയമാണ്, പീരിയഡ് അല്ല. സമയം നമ്മുടെ ടൈം എന്നില്ല, ടൈം പീരിയഡ് എന്നില്ല, നമ്മൾ ടൈം പീരിയഡ് നമ്മൾ ക്യാപിറ്റൽ ടി ആണ് എടുക്കുക, വലിയ ടി ആണ് എടുക്കുക, ഇത് കുഞ്ഞു ടി. അപ്പോൾ സമയം കുഞ്ഞു ടി പറഞ്ഞാൽ 0.5 സെക്കൻഡാണ് തന്നിട്ടുണ്ട്. നമുക്ക് ദൂരം ഡി ആണ് കാണേണ്ടത്, ഡിസ്റ്റൻസ് എന്നുള്ളതിന് ഡി ആണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് എഫും ലാംഡയും തന്നിട്ടുണ്ട്. അത് നമുക്ക് വി കണ്ടുപിടിക്കാം. വി പറഞ്ഞാൽ നമ്മുടെ തരംഗ വേഗം കണ്ടുപിടിക്കാം. അപ്പോൾ തരംഗ V is equal to F ലാംഡയാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? എഫിൻ്റെ വാല്യൂ നമുക്കറിയാം 2000 ആണെന്ന്, ലാംഡ നമുക്കറിയാം 2 ഇട്ട് കൊടുത്തു.
2000 ഇൻറ്റു 3.5. അത് ഇൻറ്റു ചെയ്യാൻ അറിയോ? എന്ത് ചെയ്യുക? ഇവിടെ പോയിന്റ് മുക്ക ഒഴിവാക്കുക. ഇവിടെ നോക്ക്, എന്താ അറിയാത്തവർക്ക് ഇനി അതും കൂടി പറഞ്ഞുതരാം. 2000 ഇൻറ്റു 3 അല്ല 0.35. അപ്പോൾ എന്ത് ചെയ്യുക? ഈ 35-നെയും രണ്ടിനെയും മാത്രം എടുക്കുക. 35 ഇൻറ്റു 2 ചെയ്യുക. 35 ഇൻറ്റു 2 ചെയ്യുമ്പോൾ നമുക്ക് 70 കിട്ടും. അപ്പോൾ 70 അതുപോലെ എഴുതി. ഇനി ഇവിടെ 3 പൂജ്യം ഉണ്ട്. ആ 3 പൂജ്യം കൂട്ടിട്ട് കൊടുക്കും. ഇനി ഇവിടെ നോക്ക്, ഇവിടെ 3, ഇവിടെ പോയിന്റിന് ഇപ്പുറം എന്താണ് 2 നമ്പർ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്ക് 2 നമ്പർ. അപ്പോൾ നമ്മുടെ ആൻസറിലും 2 നമ്പർ വിട്ടിട്ട് പൂജ്യത്തിന് ഏതാണ് ഇവിടെ 2 നമ്പർ, അവരെ 2 വിട്ടിട്ട് ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ 700.00 കിട്ടും. അപ്പോൾ പോയിന്റിന് ശേഷമുള്ള അങ്ങോട്ടുള്ള വെറും പൂജ്യങ്ങളാണെങ്കിൽ അതിനൊരു വിലയില്ല. അപ്പോൾ ഇവിടെ 700 നമ്മുടെ ആൻസർ. അപ്പോൾ 700 മീറ്റർ പെർ സെക്കൻഡ് കിട്ടി. എന്താ കിട്ടിയിരിക്കുന്നത്? വി ആണ്, തരംഗ വേഗമാണ് കിട്ടിയിരിക്കുന്നത്. അതൊന്ന് എങ്ങനെ നമ്മൾ ദൂരം കണ്ടെത്താം? അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ചെറിയ ക്ലാസ്സിൽ പഠിച്ച ഒരു ഇക്വേഷൻ അവിടെ നമുക്ക് യൂസ് ചെയ്യണം. നമുക്കറിയാം വി ഈക്വൽ ടു ദൂരം ബൈ സമയമാണ്. എന്താണ്? ദൂരം ബൈ സമയം. ദൂരത്തിന് നമ്മൾ ഡി എന്നുള്ള ലെറ്ററും കൊണ്ട് കൊടുക്കും, ടൈമിന് ടി എന്നുള്ള ലെറ്ററും കൊണ്ട് കൊടുക്കും. അപ്പോൾ V equal to D by T. V equal to V by T, വേഗത ഈക്വൽ ടു ദൂരം ബൈ സമയമാണ്. ഇവിടെ വേഗത നമ്മൾ വണ്ടിയുടെ സ്പീഡൊക്കെ പറയുമ്പോഴൊക്കെ നമ്മൾ ഇതേ ഇക്വേഷനാണ് യൂസ് ചെയ്യുക. ഇവിടെ നമ്മൾ തരംഗത്തിന്റെ വേഗതയാണ് പറയണത്. അപ്പോൾ നമുക്ക് ഡി ആണ് കണ്ടെടുത്തത്. അപ്പോൾ എന്ത് ചെയ്യാം? ഇവിടെ ഇൻറ്റു നമുക്ക് എന്താണ് ഡി ഹരണം ടി ആണ്. അപ്പോൾ ഡി ഈക്വൽ ടു ഡീനെ മാത്രം അവിടെ നിർത്തിയിട്ട് ഈ ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ ഹരണം ടി ഇങ്ങോട്ട് വരുമ്പോൾ ഇൻറ്റു ടി. അപ്പോൾ D equal to V T എന്നുള്ളൊരു ഇക്വേഷൻ കിട്ടി. വി നമുക്കറിയാം 700 മീറ്റർ പെർ സെക്കൻഡ് നമ്മൾ കണ്ടെത്തി. ടി നമുക്കറിയാം, നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 0.5 സെക്കൻഡാണ്. അവിടെ ഇൻറ്റു ചെയ്യുക, 700 ഇൻറ്റു 0.5 ഇൻറ്റു ചെയ്യുമ്പോൾ എന്താ ചെയ്യുക അറിയോ? ആദ്യം എന്താ 700 ഇൻറ്റു 0.5 ആണ് അല്ലേ? അപ്പോൾ 5-നെ കൊണ്ട് 5ഉം 7ഉം ഇൻറ്റു ചെയ്യുക, I 7 35. ഇനി ഇവിടെ 2 പൂജ്യം ഉണ്ട്. പക്ഷെ നമുക്കറിയാം ഇവിടെ പോയിന്റേഷൻ ഒരു നമ്പർ ഉണ്ടെന്ന്. അപ്പോൾ പോയിന്റേഷൻ ആൻസറിലും പോയിന്റേഷൻ ഒരു നമ്പർ വേണം. അപ്പോൾ ഇവിടെ പോയിന്റ് ഇടും, പോയിന്റേഷൻ ഇവിടെ ഒരു നമ്പർ, ഇവിടെ ഒരു നമ്പർ. അപ്പോൾ 350 വരും. ആ 350 നമുക്കിതവിടെ കിട്ടി. നമ്മൾ ദൂരമാണ് കണ്ടത്, ദൂരത്തിന് യൂണിറ്റ് മീറ്ററാണ്. അപ്പോൾ 350 മീറ്റർ നമുക്ക് ആൻസർ കിട്ടി. അപ്പോൾ ഇപ്പം തന്നെ സമയമായി. ഞാൻ വളരെ വിശദമായിട്ട് ഒട്ടും അറിയാത്തവർക്കും എന്താണ് അറിയണം, മാത്സ് അറിയാത്തവർക്ക് ഇത് അറിയണം നിലയിലാണ് ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ അടുത്തത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഒരു 5 ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒന്നാ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് പോണേ. Okay, bye.